ഹലോ, ഇന്നൊരു ഞായറാഴ്ചയാണ്. മാത്രമല്ല കുറേ നാൾ കൂടി ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഓഫ് കിട്ടിയ ഒരു ദിവസമായിരുന്നു. അപ്പോൾ പിന്നെ ഗ്രോസറി ഷോപ്പിംഗ് ഒക്കെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ എന്താണെങ്കിലും പോവല്ലേ, അതൊരു കുഞ്ഞു വീഡിയോ ആക്കാം. അപ്പം ഞങ്ങളുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മടി പിടിച്ച് ഇരുന്നിരുന്ന് അവസാനം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഉച്ച കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വെയിലെല്ലാം പോയായിരുന്നു. ഞങ്ങൾ പോയത് അൽദിയിലേക്കാണ്. അൽദിയാണ് നമ്മുടെ മെയിൻ ഷോപ്പിംഗ് കേന്ദ്രം. അവിടെയാകുമ്പോൾ അത്യാവശ്യം അഫോർഡബിൾ റേറ്റിന് കിട്ടുകയും ചെയ്യും. കടയുടെ ഉള്ളിലാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് വേറെ ഒന്നും അധികം ചെയ്യാൻ നിൽക്കാതെ ഞങ്ങൾ പെട്ടെന്ന് ഷോപ്പിംഗ് എല്ലാം ചെയ്തിട്ട് ഇറങ്ങി. കാര്യങ്ങളെല്ലാം വിചാരിച്ചതിലും നേരത്തെ കഴിഞ്ഞു. ഇപ്പോഴേ തിരിച്ച് വീട്ടിൽ പോയാൽ എങ്ങനെയാ? വല്ലപ്പോഴും ഒരിക്കലല്ലേ എല്ലാവരും ഒരുമിച്ച് പുറത്തിറങ്ങുന്നത്. എന്താണെങ്കിലും ഒരുങ്ങി ഇറങ്ങുകയും ചെയ്തു. ഇനി ആരെങ്കിലുമൊക്കെ കാണിച്ചിട്ട് വരാം. അങ്ങനെ നേരെ ഞങ്ങൾ സെബിൻ്റെയും ശില്പയുടെയും വീട്ടിലേക്ക് എത്തി. അവിടെ ഒരു കുഞ്ഞുവാവയും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. അവസാനം അവരോട് ടാറ്റ ബൈ ബൈ പറയുന്ന സീനാണിത്. അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഏകദേശം നാല് മണി കഴിഞ്ഞായിരുന്നു. ഇനി എന്ത് ചെയ്യും? ഇനി നേരെ വീട്ടിലേക്ക് പോകണോ അതോ വേറെ എന്തെങ്കിലും ചെയ്യണോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും മെയിൻ റോഡെത്തി. വലത്തോട്ട് പോയാൽ നമ്മുടെ വീട്ടിലെത്താം, ഇടത്തോട്ട് പോയാൽ വേറെ എങ്ങോട്ടെങ്കിലും പോകാം. എങ്കിൽ പിന്നെ ഒരു ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ഇടത്തോട്ട് തിരിച്ചു. ആരാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്? എന്നും പോകുന്ന വഴിയെ കൂടെ പോയാൽ നമുക്ക് ബോറടിക്കില്ലേ? അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പം എങ്കിൽ പിന്നെ നമുക്ക് Windermere പോകാമെന്ന് വിചാരിച്ചു. നേരെ മോട്ടോർ വേയിലോട്ട് കയറി. പോകുന്ന വഴിക്കെല്ലാം രണ്ട് സൈഡിലും ഇല പൊഴിച്ച് നിൽക്കുന്ന മരങ്ങൾ കാണായിരുന്നു. യൂറോപ്പിൻ്റെ ഒരു ലുക്ക് പുറത്തുള്ള നമ്മളെല്ലാം കാണുമ്പം ഒന്നെങ്കിൽ ഇല പൊഴിച്ച് നിൽക്കുന്ന മരങ്ങൾ, അതല്ലെങ്കിൽ നിറയെ ഇലകളുള്ള പല കളറുകളിലുള്ള മരങ്ങൾ. യു കെ എത്ര ചെറിയ രാജ്യമായിട്ടും എത്ര സ്ഥലങ്ങളാണ് ഇങ്ങനെ കുന്നുകളും സമതലങ്ങളും ഒക്കെ ആയിട്ട് വെറുതെ കിടക്കുന്നത്. ഓരോ യാത്രയും പോകുമ്പം അതുപോലെയുള്ള സ്ഥലങ്ങൾ ഒത്തിരി കാണാം. അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മൾ Windermere എത്തി. അവിടെ എത്തിയപ്പോൾ തന്നെ ആ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത നമുക്ക് മനസ്സിലാകുമായിരുന്നു. ആ ബിൽഡിങ്ങുകളുടെ ഒരു യുണീക്നെസ്. അത് ഓരോ ബിൽഡിങ്ങുകളും അത്ര ഭംഗിയായിട്ടാണ് അവരവിടെ നിർമ്മിച്ച് വെച്ചേക്കുന്നത്. അതിൻ്റെ കളറും പെയിൻറ്റിങ്ങും അതിൻ്റെ ഡിസൈനും ഒക്കെ ഭയങ്കര വ്യത്യസ്തമാണ്. അത്ര തന്നെ ഭംഗിയുമാണ്. ഞാൻ പറയുന്ന അത്ര ഭംഗി ഈ വീഡിയോയിൽ പോലും കാണാൻ പറ്റുന്നില്ല, അത്ര ഭംഗിയായിരുന്നു. എന്തുകൊണ്ട് ഇവിടെ നേരത്തെ എത്തിയില്ല എന്ന് മാത്രമാണ് ഞാൻ ചിന്തിച്ചത്. എത്രയോ പ്രാവശ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടും നടക്കാതെ പോയൊരു ട്രിപ്പായിരുന്നു Windermere ട്രിപ്പ്. ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടി തന്നെ ആ ബിൽഡിങ്ങുകളുടെ എല്ലാം ആ പഴമ അതുപോലെ തന്നെ നിലനിർത്തി അതേപോലെ തന്നെ ഭംഗിയായിട്ടാണ് അവരെ സൂക്ഷിച്ചിരിക്കുന്നത്. മാത്രമല്ല വളരെ നീറ്റും ക്ലീനുമായിട്ടാണ് ആ സ്ഥലം എല്ലാം കാണപ്പെടുന്നത്. പ്രത്യേകിച്ചൊരു പ്ലാനും ഇല്ലാതെ പോയതുകൊണ്ട് ഞങ്ങൾക്ക് എങ്ങോട്ട് പോകണം, എന്ത് കാണാൻ പോകണം എന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ ചെന്നിട്ടാണ് സ്ഥലങ്ങൾ പോലും അന്വേഷിച്ചത്. അങ്ങനെ അവസാനം ഞങ്ങൾ ലേക്കിൻ്റെയൊക്കെ സൈഡിലേക്ക് ചെന്നു.
ഈ സ്ഥലത്തിന് ഇത്രയും ഭംഗിയുണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടേ ഇല്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം ഒരു സൈഡിൽ ഒരു വലിയ റിസോർട്ടോ ഹോട്ടലോ മറ്റോ ഉണ്ടായിരുന്നു. അതിൻ്റെ മോൾ ഭാഗത്ത് നിന്നിട്ട് ആ ലേക്ക് വ്യൂവിനെ പറ്റി ഒന്ന് സങ്കല്പിച്ച് നോക്കിക്കേ, എന്ത് അടിപൊളിയായിരിക്കും അല്ലേ. അങ്ങനെ ഞങ്ങളൊരു പാർക്കിംഗ് എല്ലാം അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. പാർക്കിംഗ് ഒക്കെ അത്യാവശ്യം ഫുള്ളായിരുന്നു. ഞായറാഴ്ച വൈകുന്നേരമായിരുന്നല്ലോ, നല്ല തിരക്കായിരുന്നു. അവിടെ പെയ്ഡ് പാർക്കിങ്ങും ഉണ്ട്, ഫ്രീ പാർക്കിങ്ങും ഉണ്ട്. ഫൈനലി ഞങ്ങളൊരു ഫ്രീ പാർക്കിംഗ് കണ്ടുപിടിച്ച് അവിടെ പാർക്ക് ചെയ്ത് മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ നടക്കുമായിരുന്നു. നല്ല ഭംഗിയുള്ള കടയാണല്ലോ എന്നും പറഞ്ഞ് അതിലേക്കൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ആ ചേച്ചി വന്ന് പറഞ്ഞു, കടയടയ്ക്കാൻ സമയമായി മക്കളെ, സോറിന്ന്. ഞായറാഴ്ചയാണല്ലോ, അവർ നേരത്തെ കടയടയ്ക്കും. അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ നടക്കാൻ തുടങ്ങി. എന്നും കാണുന്ന കാഴ്ചയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോഴല്ലേ നമ്മുടെ മൈൻഡിനൊരു റിഫ്രഷ്മെൻറ്റും ഒരു റിലാക്സേഷനൊക്കെ തോന്നുള്ളൂ. അങ്ങനെ ഞങ്ങളുടെ ലക്ഷ്യമില്ലാത്ത യാത്ര നടന്ന് നടന്ന് ഞങ്ങൾ ആ ലേക്കിൻ്റെ സൈഡിലേക്ക് എത്തി. അവിടെയും സൈഡിലായിട്ട് കുറേ ബോട്ടുകളെല്ലാം പാർക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ലേക്കിൻ്റെ തീരത്തായിട്ട് കുറേ താറാവുകളും അരയന്നങ്ങളും എല്ലാം നീന്തി തുടിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഓരോ താറാവുകൾ ഇങ്ങനെ മുകളിലേക്ക് പറന്നു വരും. അതിലൊരു താറാവിനെ ചുമ്മാ ഒന്ന് തൊടാമെന്ന് വിചാരിച്ച് അതിൻ്റെ പുറകെ നടന്നതാണ്. ശല്യം എന്ന് പറഞ്ഞുകൊണ്ട് അതതാണ്ട് അതിൻ്റെ പാട്ടിന് പോയി. എനിക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഈ സ്ഥലം കാണാൻ എന്ത് രസമല്ലേ, ഇവിടെ നമ്മളിതിന് മുൻപേ വരേണ്ടതായിരുന്നല്ലോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു അവിടെ.
ഈ ലേക്കിൽ ബോട്ടിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും അധികം ബോട്ടുകളൊന്നും പുറത്തൊന്നും കണ്ടില്ല. ഗ്രൂപ്പായിട്ട് പോകുന്ന വലിയ ബോട്ടുകളും ഒറ്റയ്ക്ക് പോകുന്ന ചെറിയ ബോട്ടുകളും ഒക്കെ ഉണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, താറാവുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുകളിലേക്ക് പറന്നു വരുന്നതുകൊണ്ട് നമ്മൾ ഈ നടക്കുന്ന വഴികളിലെല്ലാം താറാവുകൾ ഇഷ്ടംപോലെ കാഷ്ടിച്ചിട്ടിട്ടുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് നടന്നിട്ടില്ലെങ്കിൽ കാലിൽ പണി കിട്ടും. ആദ്യമൊക്കെ ചെറുതായിട്ട് തണുക്കാൻ തുടങ്ങിയായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ല തണുപ്പായിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ നടന്ന് നടന്ന് അവസാനം അതിൻ്റെ എൻഡിങ്ങിൽ വരെ എത്തി. ഇത് ബോട്ടുകൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. ഞങ്ങളവിടെ കുറേ സമയം ഇങ്ങനെ ദൂരേക്ക് നോക്കിയിരുന്നു, ഫോട്ടോസ് എടുത്തു, നന്നായിട്ട് എൻജോയ് ചെയ്തു. അധികം സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചു വരണമായിരുന്നു. നല്ല രസമുള്ള വ്യൂ ആയിരുന്നു നമ്മളവിടെ ഇരിക്കുമ്പം അവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്.
അരുണും തണുത്തു തുടങ്ങി. കാരണം അരുൺ ജാക്കറ്റൊന്നും ഇടാതെയായിരുന്നു വന്നേ. ഞാൻ പച്ച ജാക്കറ്റ് ഇട്ടതുകൊണ്ട് അരുണും പച്ച ഉടുപ്പെടുത്തിട്ടതാ. അവസാനം ഇവിടെ എത്തിയപ്പോഴത്തേക്കും പണി പാളി, നന്നായിട്ട് തണുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ ഇനി അധികം സമയം കളയണ്ട, നമുക്ക് തിരിച്ചു പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മെല്ലെ തിരിച്ച് നടക്കാൻ തുടങ്ങി. റോഡിൻ്റെ സൈഡിലായിട്ട് പല സ്ഥലങ്ങളിലും ബോട്ടുകൾ ഇങ്ങനെ നിർത്തിയിട്ടേക്കുന്ന കാണാം. ഇതെല്ലാം വിൽക്കാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്. ലേക്കിൻ്റെ മറ്റേ സൈഡിലേക്ക് നടന്നു വന്നപ്പം അവിടെയും ഇതുപോലെ തന്നെ കുറേ താറാവുകളും അരയന്നങ്ങളും കൂട്ടം കൂടി നടക്കുന്ന കാണാം. അവിടെ കുറേ കുട്ടികൾ അതുങ്ങൾക്ക് ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് കുറേ വലിയ വലിയ ബോട്ടുകൾ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഗ്രൂപ്പുകളായിട്ട് ട്രാവൽ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഇട്ടേക്കുന്ന വലിയ ബോട്ടുകളാണ്. പിന്നെ സെൽഫ് ഡ്രൈവ് ചെയ്യുന്ന ബോട്ടുകളും അവിടെ അവൈലബിൾ ആയിരുന്നു. പിന്നെ കുറേ നേരം ആദിയുടെ കൂടെ ഞങ്ങൾ അതിലൂടെ ഓടിക്കളിയും ഫോട്ടോ എടുക്കലും പിന്നെ ആ പാറയുടെ മുകളിൽ കയറി അഭ്യാസ പ്രകടനമൊക്കെ ആയിരുന്നു. ഞങ്ങളൊരു ടൈറ്റാനിക് തന്നെ അവിടെ പുനരാവിഷ്കരിച്ചു. ആ പാറയുടെ മുകളിൽ നിന്നിട്ട് താഴേക്ക് നോക്കുമ്പോൾ, ആ ഒരു ലേക്കിലേക്ക് നോക്കുമ്പോൾ ഒരു വ്യൂ ഭയങ്കര സൂപ്പറായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഇച്ചിരി കൂടെ ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇത്തിരി നല്ല നല്ല അടിപൊളി വ്യൂ കിട്ടിയേനെ. ആ കടകളും അവിടുത്തെ വൈബും എല്ലാം കണ്ട് ഞങ്ങൾക്ക് അവിടുന്ന് പോരാൻ തോന്നുന്നേ ഉണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോഴത്തേക്കും തണുപ്പ് കൂടിയിട്ടുണ്ടായിരുന്നു. സന്ധ്യയായി. ഞങ്ങൾക്ക് തിരിച്ചു പോരാൻ ഒരു മണിക്കൂറോളം യാത്രയും ചെയ്യണമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് വണ്ടിയിൽ കയറി. ഇനിയും വരാമെന്ന് ഉറപ്പ് കൊടുത്ത് സുന്ദരിയായ ആ കുഞ്ഞു നഗരത്തോട് ഞങ്ങൾ യാത്ര പറഞ്ഞ് ലങ്കാസ്റ്ററിലേക്ക് തിരിച്ചു പുറപ്പെട്ടു. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.